ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം ഇരുപതാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഒൻപതാമത്തെ കൽപ്പനയായ കൂട്ടുകാരന് നേരെ കള്ളസാക്ഷ്യം പറയരുത് എന്നുള്ള അതിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ എട്ട് കാര്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഒൻപതാമത് എന്താണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം. ഒമ്പതാമത് പറയുന്നത്, Repent of your lies and gossip and make yourself a living sacrifice to Christ. നാം പറയുന്ന കള്ളത്തരങ്ങളും അപവാദങ്ങളും അതിൽ നിന്ന് നാം പശ്ചാത്തപിച്ച് നാം ദൈവസന്നിധിയിൽ കർത്താവിന് വേണ്ടി ഒരു ജീവനുള്ള യാഗമായി തീരുവാൻ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. നാം പറയുന്ന കള്ളങ്ങൾക്ക് മുമ്പിൽ ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നാം നിൽക്കുമ്പോൾ നിശ്ചയമായും നമുക്ക് അന്ന് വാ അടയ്ക്കേണ്ടി വരും, നിശബ്ദരായി നിൽക്കേണ്ടി വരും. കള്ളം പറയുക എന്നുള്ളത് മനുഷ്യസഹജമായിരിക്കുന്ന ഒരു സ്വഭാവമാണ്. എന്നാൽ വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം കള്ളം പറയുന്നവർ ആയിരിക്കരുത്. അറുപത്തിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും, അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നവനെല്ലാം പുകഴും. അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നവന് പുകഴ്ച ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. എങ്കിലും ഭോഷ്ക് പറയുന്നവരുടെ വായ് അടഞ്ഞു പോകും. ഭോഷ്ക് പറയുന്നവരുടെ വാ അടഞ്ഞ് പോകും. അവരെ നോക്കുക, സത്യം പറഞ്ഞാൽ നമുക്ക് എന്നും സംസാരിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഭോഷ്ക് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കെന്നുമെന്നും അത് സംസാരിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് സങ്കീർത്തനക്കാരൻ പോലും പറയുന്നത്. അതുപോലെ തന്നെ മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, നീതിമാന് വിരോധമായി ഡംഭത്തോടും നിന്ദയോടും കൂടെ ധാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള അധരങ്ങൾ മിണ്ടാതെയായി പോകട്ടെ. നോക്കുക, ഈ നീതിമാന്മാർക്കെതിരായിട്ട് കള്ളത്തരം പറയുന്നവർ, അവർക്ക് വിരോധമായിട്ട് സംസാരിക്കുന്നവർ, ലജ്ജ അവർ ലജ്ജിച്ചു പോകും, അവർ മിണ്ടാതെ ഇരിക്കും എന്നുള്ളതാണ് നാം കാണുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാകുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ സത്യം പറയുന്ന വ്യക്തിക്ക് എപ്പോഴും ജീവിതത്തിൽ ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. സദൃശ്യവാക്യത്തിലും അനേക കാര്യങ്ങൾ ഇതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സദൃശ്യവാക്യം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും, വ്യാജം പറയുന്ന നാവോ മാത്ര നേരത്തേക്കേ ഉള്ളൂ. നോക്ക്, അല്പസമയത്തേക്ക് മാത്രമേ കള്ളം പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കള്ളം ഒരിക്കലും നീണ്ടു നിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതേസമയം സത്യം പറയുന്നവനാണെങ്കിൽ അവൻ എന്നേക്കും നിലനിൽക്കും. രണ്ട് രണ്ടാം രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴിൽ പറയുന്നത് ഓരോ വിശ്വാസികളും പുതിയ സൃഷ്ടിയാണ്. അതുകൊണ്ട് ആ പുതിയ സൃഷ്ടി ആയിരിക്കുന്ന നമുക്ക് നമ്മുടെ ജഡത്തോട് യുദ്ധം ചെയ്ത് വേണം സത്യത്തിനു വേണ്ടി നിലനിൽക്കുവാൻ. ആ രീതിയിൽ നാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവിക ഒരു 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 സ്വർഗീയ ശരീരം ലഭിക്കുന്നത് വരെ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യപ്രകാരം നാം എന്ത് ചെയ്യണം? നാം കർത്താവിന് വേണ്ടി ജീവനുള്ള യാഗമായി തീരണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. Repenting and speaking the truth will also set you free from guilt. നാം പാവ നാം കള്ളം പറയുന്നതിൽ നിന്ന് പശ്ചാത്തപിച്ച് നാം സത്യം മാത്രം സംസാരിക്കുകയാണെങ്കിൽ നമ്മളെ വലിയവനായ ദൈവം നമ്മുടെ ആ പാപത്തിൽ നിന്ന് അവൻ വിടുവിക്കും എന്നാണ് കാണുന്നത്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നാണ് സങ്കീർത്ത പൗലോസ് റോമാലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മളെ എല്ലാ ദൈവസ്നേഹം കൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും അവൻ വിടുവിച്ചിരിക്കുകയാണ്. സത്യം നിങ്ങളറിയണം, സത്യം നിങ്ങളെ ഫ്രീ ആക്കും, വിടുവിക്കും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം പറയുന്ന തെറ്റുകളും കുറ്റങ്ങളിൽ നിന്നുമൊക്കെ ദൈവസന്നിധിയിൽ ക്ഷമ ചോദിച്ചു കഴിയുമ്പോൾ ദൈവം നമുക്ക് അതിൽ നിന്നുള്ള ഒരു വിടുതൽ നൽകും.
നാം എപ്പോഴും ദൈവസന്നിധിയിൽ ഇതിനുവേണ്ടി നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഈ ഈ കള്ളം പറയുന്ന ഈ വ്യാജ സ്വഭാവം മുഴുവനായിട്ട് മുഴുവനായിട്ട് മാറ്റിക്കളയണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മുഴുവനായിട്ട് പോകണം. അങ്ങനെ പോയി കഴിയുമ്പോൾ ദൈവത്തിന് നമ്മെ ശുദ്ധീകരിക്കുവാനായിട്ട് സാധിക്കും. നാം സദൃശവാക്യം മുപ്പതാം അധ്യായം അതിൻ്റെ ഏഴും എട്ടും വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, രണ്ട് കാര്യം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ജീവപര്യന്തം അവ എനിക്ക് നിഷേധിക്കരുത്. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റേണമേ, വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റേണമേ. നോക്കുക, ശലോമോൻ പറയുകയാണ്, ദാരിദ്ര്യവും തമ്മിലും എനിക്ക് തരാതെ നിത്യപ്രവൃത്തി എന്നെ പോഷിപ്പിക്കണമേ. അതുകൊണ്ട് ഈ കള്ളം പറയുകയും അങ്ങനെയുള്ളതായ എല്ലാ സ്വഭാവത്തിൽ നിന്നും, വ്യാജ കാര്യങ്ങളിൽ നിന്നും, ഭോഷ്കിൽ നിന്നും എന്നെ വിടുവിക്കണം എന്ന് ശലോമോൻ അവിടെ പറയുന്നു. അതുപോലെ തന്നെ നാം നൂറ്റി ഇരുപതാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അവിടെയും സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനം നൂറ്റി ഇരുപതിൻ്റെ രണ്ടാമത്തെ വാക്യം, യഹോവ യഹോവയെ വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എൻ്റെ പ്രാണനെ രക്ഷിക്കണം. ഇവിടെയും പറയുകയാണ്, വ്യാജമുള്ള അധരങ്ങൾ, വഞ്ചനയുള്ള നാവ്. ദൈവത്തോട് നാമും പ്രാർത്ഥിക്കണം, അത് മുഴുവനായിട്ട് എന്നിൽ നിന്ന് മാറിപ്പോകുവാനായിട്ട് ശ്രമം. ആ കർത്താവായ യേശു വലിയവനായ ദൈവത്തിൻ്റെ മഹത്വം യെശയ്യാവ് കണ്ടപ്പോൾ പറയുകയാണ്, I am a man of unclean lips. ഏ വ്യാജമുള്ള അധരമുള്ളവനാണ് ഞാൻ. അതുകൊണ്ട് ആ വ്യാജമുള്ള അധരത്തിൽ നിന്ന് എന്നെ മാറ്റണം. ആ ആറും ഏഴും വാക്യത്തിൽ നാം കാണുന്നത്, ആ സറാഫുകൾ കത്തിജ്വലിക്കുന്ന തീക്കനൽ കൊണ്ട് യെശയ്യാവിൻ്റെ ആ അധരങ്ങളെ ശുദ്ധീകരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നാമും ദൈവസന്നിധിയിൽ വരുമ്പോൾ വ്യാജമില്ലാത്ത അധരങ്ങളോടുകൂടെയാണോ, വഞ്ചനയില്ലാത്ത അധരങ്ങളോട് കൂടെയാണോ നാം കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്നത്? അതുപോലെ തന്നെ നാം നമ്മുടെ നാവിൽ നിന്ന് എല്ലാ ദുഷ്ടതയും ദുഷ്ടവാക്കുകളും പറിച്ചെടുത്ത് കളയണം. നാം നല്ലൊരു സ്വഭാവം ദൈവത്തിൻ്റെ കരുണ കൊണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ടും നാം എപ്പോഴും നല്ല രീതിയിൽ നാം ജീവിക്കുന്നവർ ആയിരിക്കണം. നാം അന്യോന്യം കള്ളം പറയരുത്.
ആ പഴയ നമ്മുടെ സ്വഭാവത്തെ, ദുഷ്ടതയൊക്കെ നാം മാറ്റിക്കളയണമെന്ന് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എഫേസ്യ ലേഖനം നാലിൻ്റെ ഇരുപത്തിയഞ്ചിൽ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലുള്ളതായ തെറ്റുകുറ്റങ്ങളെയെല്ലാം മാറ്റിക്കളയണം. നമ്മുടെ നാവിൽ നിന്ന് വരുന്നതായ അഴുക്ക് കാര്യങ്ങളെയൊക്കെ മാറ്റിക്കളയണമെന്ന് എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ എപ്പോഴും നാം പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ നാവിൽ നിന്ന് വഞ്ചനയും അതും മാറ്റിക്കളയണം. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമുക്കും ദൈവസന്നിധിയിൽ ഒന്ന് നമ്മെ തന്നെ ഏൽപ്പിച്ച് നാം ചെയ്തു പോയിട്ടുള്ള നമ്മുടെ നാവിൽ നിന്നും ഹൃദയത്തിൽ നിന്നും വരുന്ന വഞ്ചനയും തെറ്റുകളും ഭോഷ്കുകളും ഒക്കെ ദൈവസന്നിധിയിൽ ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് നമുക്ക് ജീവനുള്ള ഒരു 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 യാഗമായി കർത്താവിന് വേണ്ടി ശോഭിക്കുവാൻ ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.